നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കില്ല. ഹർജികൾ ഈ മാസം 18-ലേക്ക് മാറ്റി. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, ആ നീറ്റിൽ പുനഃപരീക്ഷ ഉണ്ടാകുമോ എന്നുള്ളത് രാജ്യത്തിന് മൊത്തം ആകാംക്ഷയാണ്. എന്തുകൊണ്ടാണ് ഹർജികൾ 18-ാം തീയതിയിലേക്ക് മാറ്റാനുള്ള തീരുമാനം?
ഹാഷ്മി, ഇന്ന് 43-ാമത് ഹർജിയായിട്ടാണ് ഇത് ലിസ്റ്റ് ചെയ്തിരുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൂട്ടം ഹർജികൾ അത് ലിസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ചീഫ് ജസ്റ്റിസ് DY Chandrachud അറിയിച്ചത് ഈ ഹർജി നാളെ രാവിലെ ആദ്യ കേസായി തന്നെ പരിഗണിക്കാമെന്നായിരുന്നു. പക്ഷേ ഇതിൽ ചിലർ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ്, പ്രത്യേകിച്ച് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചത് ഈ വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ചില അസൗകര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടുത്ത വ്യാഴാഴ്ച ജൂലൈ 18-ലേക്ക് ഈ ഹർജികൾ പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുന്നത്. കാരണം നിലവിൽ 3 പേർ, കേന്ദ്ര സർക്കാരും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും അതുപോലെ തന്നെ CBIയും ഇതിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം വിലയിരുത്തിയ ശേഷമായിരിക്കും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഇതിലുണ്ടാവുക. കാരണം കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ്. കാരണം ഗോദ്രയിലും പാട്നയിലും മാത്രമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. മറ്റിടങ്ങളിൽ രാജ്യവ്യാപകമായി ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും കൗൺസിൽ നടപടികൾ ജൂലൈ 3-ാം വാരം ആരംഭിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട് സത്യവാങ്മൂലത്തിൽ. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആകട്ടെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമായാണ് അവരും വിലയിരുത്തിയിരിക്കുന്നത്. മറിച്ച് ടെലഗ്രാമിൽ ഈ ചോദ്യ പേപ്പറിന്റെ ദൃശ്യങ്ങൾ പകർന്നത്, ആ ദൃശ്യങ്ങൾ കൃത്രിമമായി നിർമ്മിച്ചതെന്നായിരുന്നു NTA അറിയിച്ചിരിക്കുന്നത്. അതായത് ജൂലൈ 5-ന് ക്ഷമിക്കണം, മെയ് 5-ന് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എടുത്ത ദൃശ്യങ്ങൾ അതിൽ മാറ്റങ്ങൾ വരുത്തി കൃത്രിമം സൃഷ്ടിച്ചുകൊണ്ട് അത് മെയ് 4-ലേക്ക് മാറ്റി പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. ഇതിൽ ചില ടെലഗ്രാമുകൾ പ്രവർത്തിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി മറുപടിയിൽ നൽകിയിരിക്കുന്നത്. CBI പറഞ്ഞിരിക്കുന്നതും വ്യാപകമായിട്ടുള്ള ഒരു ക്രമക്കേട് അത് ഈ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പുനഃപരീക്ഷ വേണ്ടെന്ന നിലപാടിലാണ് കേന്ദ്രവും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും ഉറച്ചു നിൽക്കുന്നത്. സുപ്രീം കോടതിയും ആ ആശങ്ക നേരത്തെ പറഞ്ഞതാണ്. കാര്യം ഹർജി ആദ്യം പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് 23 വിദ്യാർത്ഥികളുടെയും ആശങ്ക അത് കണക്കിലെടുക്കാതെ ഒരു പുനഃപരീക്ഷയിലേക്ക് കടക്കാൻ കഴിയില്ല എന്നതാണ്.
യെസ്,
എന്തായാലും നിലവിലെ സത്യവാങ്മൂലങ്ങൾ പരിശോധിച്ചുകൊണ്ടായിരിക്കും സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടാവുക. അടുത്ത വ്യാഴാഴ്ച അത് കേന്ദ്രത്തെ സംബന്ധിച്ചും ഹർജിക്കാരെ സംബന്ധിച്ചും അതൊരു നിർണായക ദിവസമായി തന്നെ മാറും.
ഏറെ നിർണായകമാണ്. എന്തായാലും ഒരു പുനഃപരീക്ഷ ഉണ്ടാകുമോ നീറ്റിൽ എന്നുള്ളതാണ് ആകാംക്ഷാപൂർവ്വം രാജ്യം, വിദ്യാർത്ഥികൾ മാത്രമല്ല, നീറ്റിനെ സംബന്ധിച്ച് അതിൻ്റെ ക്രെഡിബിലിറ്റി തകർച്ചയൊക്കെ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നവർ സുപ്രീം കോടതിയിൽ നിന്നും നിർണായകമായ വിധിക്ക് കാത്തിരിക്കുകയാണ്. ഇന്നുണ്ടാകുമെന്നാണ് കരുതിയത്, പക്ഷേ ഇന്നുണ്ടാവില്ല. 18-ാം തീയതിയിലേക്ക് ഹർജി മാറ്റുകയാണ്.